ഇരിപ്പിടങ്ങളിലെല്ലാം പക്ഷിക്കാഷ്ടം. തൊടുപുഴ മുനിസിപ്പൽ പാർക്കിനെ സന്ദർശകർ കൈയൊഴിയുന്നു. പാർക്കിലെ ഇരിപ്പിടങ്ങളിലെല്ലാം പക്ഷികൾ കാഷ്ടിച്ചിട്ടിരിക്കുന്ന കാഴ്ചയാണ് ഇവിടെ എത്തുന്ന സന്ദർശകർ കാണുന്നത്. കൂടാതെ ഇരിപ്പിടങ്ങളും കളിയുപകരണങ്ങളും ഒടിഞ്ഞ് നശിച്ച നിലയിലും ആണ്. സന്ദർശകർ വിശ്രമിക്കാൻ ഇപ്പോൾ മറ്റിടങ്ങളാണ് തേടുന്നത്.
തൊടുപുഴ നഗരത്തിൽ പകൽ വിശ്രമത്തിനും വിനോദത്തിനും വേണ്ടിയുള്ള മുനിസിപ്പൽ പാർക്ക് ഇപ്പോൾ ഇരിക്കാൻ ഇടമില്ലാത്ത അവസ്ഥയിലാണ്. പാർക്കിലെത്തുന്നവർ നിന്ന് സമയം പോക്കേണ്ടി വരും. പാർക്കിലെ ഇരിപ്പിടങ്ങളിലെല്ലാം നിറയെ പക്ഷിക്കാഷ്ടമാണ്. ബെഞ്ചുകളിലും നടകളിലുമെല്ലാം കാഷ്ടം വാരി വിതറിയ നിലയിലാണ്. മിക്ക ബെഞ്ചുകളും അഴിയൊടിഞ്ഞ അവസ്ഥയിലുമാണ്. ലക്ഷങ്ങൾ മുടക്കി നവീകരണം കഴിഞ്ഞ് അധികകാലം ആയിട്ടുമില്ല. കളിയുപകരണങ്ങളെല്ലാം ഒടിഞ്ഞ നിലയിലാണ് കാണുന്നത്. ഫൗണ്ടെയിനൊന്നും പ്രവർത്തിക്കുന്നേയില്ല. വെട്ടിയ മരങ്ങളുടെ അവശിഷ്ടങ്ങളെല്ലാം അതേ സ്ഥാനത്ത് തന്നെ കൂടിക്കിടപ്പുമുണ്ട്. പാർക്ക് നല്ല നിലയിൽ നിലനിർത്താൻ പ്രവേശന ഫീസ് ഇനത്തിൽ പത്ത് രൂപ വീതം ഈടാക്കാൻ തുടങ്ങിയതിനു ശേഷമാണ് ഈ സ്ഥിതി തുടരുന്നത്. നഗരത്തിലെ ഏക പൊതുവിശ്രമ കേന്ദ്രമാണ് നഗരസഭാ പാർക്ക്. പുഴയോരത്ത് വലിയ ലക്ഷ്യങ്ങളോടെ സ്ഥാപിച്ച പാർക്കിനെ ഇപ്പോൾ സന്ദർശകർ കൈയൊഴിയാൻ തുടങ്ങിയിട്ടുണ്ട്. പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മകളും വിദ്യാർത്ഥി സംഘടനകളുമെല്ലാം പാർക്കിലെത്തി ഇരിക്കാൻ പോലും ഇടമില്ലാതെ വന്നതുപോലെ മടങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇവിടെയുള്ള ആംഫി തിയേറ്റർ പൂർത്തീകരിക്കാൻ നഗരസഭാ ബജറ്റിൽ തുക വകകൊള്ളിച്ചിട്ടുണ്ട്. എന്നാൽ പാർക്കിന്റെ യഥാർത്ഥ സ്ഥിതി എന്തെന്ന് മുനിസിപ്പൽ അധികൃതർ കാണുന്നുമില്ല.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.